വാഴ്ത്തുന്നു ഞാൻ അത്യുന്നതനേ, വാനവും ഭൂമിയും ചമച്ചവനേ. വാഴ്ത്തുന്നു ഞാൻ അത്യുന്നതനേ, വാനവും ഭൂമിയും ചമച്ചവനേ. മഹിമയിൻ പ്രഭു താൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവ പുകഴ്ചയും യേശുവിന്. മഹിമയിൻ പ്രഭു താൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവം പുകഴ്ചയും യേശുവിന്. യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എന്നാശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ. യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എന്നാശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ.
യേശുനാഥ, നീ എൻ്റെ ബലമാണ്. യേശുനാഥ, നീ എൻ്റെ ഉറപ്പുള്ള പാറയാണ്. യേശുനാഥ, നീ എൻ്റെ കുടുംബത്തിൻ്റെ പാലകനാണ്. യേശുനാഥ, നീ എൻ്റെ ജീവിതത്തിൻ്റെ നിയന്താവാണ്. എൻ്റെ ജീവിതത്തിൻ്റെ കർത്തൃത്വം അങ്ങേക്ക് ഞാൻ ഭരമേൽപ്പിക്കുന്നു. അവിടുന്നാണ് എൻ്റെ സഹായകൻ. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 31-ാം തിരുവചനം. കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല.
യേശുനാഥ, അങ്ങാണെൻ്റെ ദൈവം. അങ്ങ് കൂടെയുള്ളപ്പോൾ ഞാൻ ക്ഷീണമറിയുകയില്ല. അങ്ങ് കൂടെയുള്ളപ്പോൾ ഞാൻ തളർച്ച അറിയുകയില്ല. ഞാൻ വീണ്ടും ചിറകടിച്ചുയരും, ഞാൻ വീണ്ടും ഉയർന്നു പറക്കും. വിശ്വാസത്തോടെ കുടുംബത്തോടൊത്ത് നാം ആരാധിക്കുന്നു.
സ്തുതിക്കുന്നു ഞാൻ മഹോന്നതനേ, സ്തുത്യൻ തൻ താതന്റെ കരവിരുത്, മഹിമയിൻ പ്രഭുതാൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവ പുകഴ്ചയും യേശുവിന്. മഹിമയിൻ പ്രഭുതാൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവ പുകഴ്ചയും യേശുവിന്. യേശുനാഥാ നീ എൻ ദൈവം, യേശുനാഥാ നീ എൻ ആശ്രയം, യേശുനാഥാ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ. യേശുനാഥാ നീ എൻ ദൈവം, യേശുനാഥാ നീ എൻ ആശ്രയം, യേശുനാഥാ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ. യേശുനാഥാ നീ എൻ ദൈവം, യേശുനാഥാ നീ എൻ ആശ്രയം, യേശുനാഥാ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ. എൻ്റെ കോട്ടയും നീ മാത്രമേ. എൻ്റെ കോട്ടയും നീ മാത്രമേ.
നമ്മുടെ ജീവിതത്തിൻ്റെ ഉറപ്പുള്ള കോട്ട, നമ്മുടെ ജീവിതത്തിൻ്റെ ഉറപ്പുള്ള അഭയസങ്കേതം, നമ്മെ പണിതുയർത്താൻ ആഗ്രഹിക്കുന്ന ദൈവം ആയിരിക്കുന്ന ഇടങ്ങളിൽ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് അധരവും ഹൃദയവും തുറന്ന് ദിവ്യകാരുണ്യനാഥനെ നമുക്കൊരുമിച്ച് ഈ സമയം ആരാധിക്കാം. കുടുംബം ഒന്ന് ചേർന്ന് അവിടത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ നന്ദി, കർത്താവേ മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, സ്തോത്രം, ആരാധന. ഹല്ലേലൂയ. എല്ലാ മഹത്വവും അവിടത്തേക്ക്, എല്ലാ ആരാധനയും അവിടത്തേക്ക്, എല്ലാ പുകഴ്ചയും അവിടത്തേക്ക് പിതാവേ.
യേശുനാഥ നീ എൻ ദൈവം, യേശുനാഥ നീ എൻ ആശ്രയം, യേശുനാഥ നീ എൻ ശൈലവും എൻ്റെ കോട്ടയും നീ മാത്രമേ.
സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്താവിൻ്റെ പരിശുദ്ധമായ സാന്നിധ്യത്തിൽ നാം ഇന്ന് ശ്രവിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളാണ്. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു. ദരിദ്രയായ ഒരു വിധവ 2 ചെമ്പുതുട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു. അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. സഹോദരന്മാരെ, സഹോദരിമാരെ, തിരുവചനത്തിലെ വിധവ നമ്മെ അത്ഭുതപ്പെടുത്തും. ഉപജീവനത്തിനുള്ള വക മുഴുവൻ കർത്താവിൻ്റെ കാൽച്ചുവട്ടിൽ വലിയ ഒരു കാണിക്കയായി അവൾ സമർപ്പിക്കുന്നു.
അവളുടെ ഈ സമർപ്പണവും ദൈവത്തോടുള്ള സ്നേഹവും നമ്മളെ മൂന്ന് കാര്യങ്ങൾ അനുസ്മരിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാമത്തേത്, വിധവയുടെ സമർപ്പണം സ്നേഹത്തോടെയുള്ള സമർപ്പണമായിരുന്നു എന്നാണ്. വിധവയായിരുന്നിട്ടും ദാരിദ്ര്യത്തിലായിരുന്നിട്ടും തനിക്കുള്ള വക മുഴുവനും അവൾ കർത്താവിന് വേണ്ടി കൊടുത്തു. ഈശോയോടുള്ള നമ്മുടെ സ്നേഹം ഹൃദയത്തിൽ മാത്രമായി മറഞ്ഞിരിക്കുകയില്ല. അതെൻ്റെ വാക്കുകളിലൂടെയും ചെയ്തികളിലൂടെയും അർച്ചനയായി വെളിപ്പെടും, ഒരു സമർപ്പണമായി വെളിപ്പെടും. ജീവിതത്തിൽ മാധുര്യം കുറഞ്ഞു പോകുന്നത് സ്നേഹം കുറയുമ്പോഴാണ്. അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഒരു വീട്ടമ്മ സ്നേഹം കുറയുമ്പോൾ അടുക്കളയിലെ ഒരു കൊച്ചു ജോലി പോലും ഭാരമുള്ളതായിട്ട് അനുഭവിക്കാൻ തുടങ്ങും. ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു ഗൃഹനാഥൻ സ്നേഹം കുറഞ്ഞു തുടങ്ങുമ്പോൾ ചെയ്യുന്ന കൊച്ചു ജോലി പോലും വലിയ ഭാരമുള്ളതായി അനുഭവപ്പെടാൻ തുടങ്ങും. സ്നേഹമില്ലാതെ നാം ഏർപ്പെടുന്ന കർമ്മങ്ങളൊക്കെയും നമ്മുടെ ജീവിതത്തിൽ വലിയ ഭാരം നമുക്ക് ഇടയാക്കുമെന്ന് സാരം. കർത്താവിൻ്റെ മുമ്പിൽ നാം ഇപ്പോൾ ഒരുമിച്ച് ആരാധിക്കുമ്പോൾ, വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ, വിശുദ്ധ കുർബാന ഓൺലൈനിൽ പങ്കെടുക്കുമ്പോൾ സ്വർഗം നോക്കുന്നത് നിന്റെ ഹൃദയത്തിലെ സ്നേഹമാണ്. സ്നേഹത്തോടെ എന്ത് ചെയ്താലും ദൈവസന്നിധിയിൽ അതിൻ്റെ മൂല്യം വിലമതിക്കാത്തതാണെന്ന് ഈശോ ഈ വിധവയുടെ സമർപ്പണത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ കൊച്ചു പരിത്യാഗം പോലും, എൻ്റെ കൊച്ചു നൊമ്പരം പോലും, എൻ്റെ കൊച്ചു രോഗത്തിൻ്റെ വേദന പോലും സ്നേഹത്തോടെ ക്രിസ്തുവിനായി കൊടുക്കുമ്പോൾ അതിൻ്റെ മൂല്യം വർദ്ധിക്കുന്നു. രണ്ട്, വിധവ ഈശോയുടെ ശിഷ്യന്മാരെ പ്രചോദിപ്പിച്ചു. വിധവയുടെ സമർപ്പണം കണ്ടുകൊണ്ട് ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, നോക്ക്, ഈ വിധവയെ കണ്ട് പഠിക്ക്. യേശുവിന് വേണ്ടി എന്ത് തീരുമാനമെടുക്കുമ്പോഴും നിന്റെ ജീവിതം അനേകരെ പ്രചോദിപ്പിക്കുന്ന ജീവിതമായിട്ട് മാറും. പ്രിയ മാതാപിതാക്കളെ, മക്കളെ സ്വാധീനിക്കാൻ കഴിയാത്ത വിധം നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ? നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളുടെ മക്കൾ അനുസരിക്കുന്നില്ല എന്ന നൊമ്പരം നിങ്ങളുടെ ഉള്ളിലുണ്ടോ? എങ്കിൽ അതിനൊരു പോംവഴിയുണ്ട്.
ഈശോയെ സ്നേഹിക്കുക. ഈശോയെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിന്റെ കൊച്ചു വേദനകൾ പോലും ഒരു സമർപ്പണമായി ഈശോയ്ക്ക് കൊടുക്കുക. മക്കൾ നിങ്ങളെ നോക്കി പറയും, പപ്പ മമ്മി പ്രാർത്ഥിക്കുന്നത് കണ്ടോ? അവർ ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ എങ്ങനെയാണ് അതിനെ നേരിടുന്നതെന്ന് മക്കൾ നോക്കും. മറ്റുള്ളവരെ സ്വാധീനിക്കുന്ന ഒരു ജീവിതമായിട്ട് നമ്മുടെ ജീവിതം മാറും. ക്രിസ്തുവിൻ്റെ നാമത്തിലും അവന് വേണ്ടിയും നാം എന്ത് ചെയ്താലും നാം അറിയാതെ നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവരെ ഉണർത്തും. കേവലം ഒരു വാക്ക് പോലും പറയാതെ ജീവിതം കൊണ്ട് നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, തലമുറകളെ നമുക്ക് സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് ഈ വിധവ പഠിപ്പിക്കുന്നത്. മൂന്ന്, ഒരു രഹസ്യ സമർപ്പണമായിരുന്നു വിധവയുടേത്. ആരും കാണാതെ കയ്യിൽ ചുരുട്ടിപ്പിടിച്ച് ഈ വിധവ ക്രിസ്തുവിൻ്റെ, ദൈവത്തിൻ്റെ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നു. ഈശോ കണ്ണുയർത്തി നോക്കി എന്നാണ് വചനം പറയുക. നാം പ്രാർത്ഥിക്കുമ്പോൾ അവൻ കണ്ണുയർത്തി നോക്കും. എപ്പോഴാണെന്നറിയോ? മറ്റാരും അറിയാതെ ചില രഹസ്യ സമർപ്പണങ്ങൾ ദൈവ തിരുമുമ്പാകെ നാം നടത്തുമ്പോൾ. നിങ്ങൾ രോഗക്കിടക്കയിലാണെങ്കിൽ ഈ രോഗത്തെക്കുറിച്ച് പരാതി പറയാൻ എല്ലാ സാഹചര്യവും സന്ദർഭവും ഉള്ളപ്പോഴും ആ വേദന രഹസ്യത്തിൽ ദൈവത്തിന് വേണ്ടി കാഴ്ചവെക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്, ഈശോ കണ്ണുയർത്തി നോക്കിയതുപോലെ സ്വർഗം അതിനെ കണ്ണുയർത്തി നോക്കും. വലിയൊരു മാനസിക വിഷമത്തിലൂടെയാണോ സഹോദര സഹോദരി നീ ഇപ്പോൾ കടന്നു പോകുന്നത്? ആ സഹനത്തെ എച്ചിലാക്കരുത്, ആ നൊമ്പരത്തെ എച്ചിലാക്കരുത്. അതിനെ ഒരു രഹസ്യ സമർപ്പണമായി, മറ്റാരും അറിയാത്ത ഒരു സമർപ്പണമായി ഈശോയ്ക്ക് കൊടുക്കണം. പറഞ്ഞു വരുന്നത്, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈശോയ്ക്കും എനിക്കും മാത്രമറിയാവുന്ന ചില രഹസ്യ സമർപ്പണങ്ങൾ ഉണ്ടെങ്കിൽ അത് ദൈവത്തിന് ഏറ്റവും പ്രസാദകരമാണ്. ആത്മാക്കളെ നേടിയെടുക്കുന്നതിൽ അതിന് വലിയ മൂല്യമുണ്ട്. മദ്യപാനിയായ, ഡ്രഗ്സിനടിമപ്പെട്ട ഒരു വ്യക്തിയുണ്ടെന്ന് കരുതുക. നിന്റെ പരിദേവനങ്ങളെയും നിന്റെ നൊമ്പരങ്ങളെയും ഒരു രഹസ്യ സമർപ്പണമായി ഈ ദിവ്യകാരുണ്യനാഥന്റെ കാൽച്ചുവട്ടിൽ സമർപ്പിക്കുമ്പോൾ നിന്റെ സമർപ്പണത്തെ പ്രതി അവൻ ആ ആത്മാവിൻ്റെ കാര്യത്തിൽ ഇടപെടുമെന്നുള്ളത് നിശ്ചയമാണ്.
ഒന്നും പാഴാക്കി കളഞ്ഞുകൂടാ സഹോദരങ്ങളെ, ഒന്നും പാഴാക്കി കളഞ്ഞുകൂടാ. ജീവിതത്തിൻ്റെ കഠിന വേദനകളാകട്ടെ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളാകട്ടെ, ഒറ്റപ്പെടുന്ന അവസ്ഥയാകട്ടെ, അപവാദങ്ങളെയും അപഖ്യാതികളെയും നേരിട്ട് കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാകട്ടെ, കുടുംബത്തിനു വേണ്ടി അഹോരാത്രം വിയർപ്പ് രക്തത്തുള്ളിയായി അധ്വാനിച്ചിട്ടും അവഗണിക്കപ്പെട്ട് തിരസ്കരിക്കപ്പെട്ട് ഒഴിവാക്കപ്പെട്ട അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴും ഒന്നും പാഴാക്കി കളയരുത്. യേശുവിന് സമർപ്പിക്കുമ്പോൾ അതിൻ്റെ മൂല്യം വലുതാണ്. ഈ ആരാധനയിൽ ഈശോ നമ്മെ വിളിക്കുകയാണ്. നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സകല അനുഭവങ്ങളെയും ഒരു സമർപ്പണമായി അവൻ്റെ കാൽച്ചുവട്ടിലേക്ക് വച്ചു കൊടുക്കുവാൻ. വിധവ 2 ചെമ്പുതൊട്ടുകൾ സമർപ്പിച്ചതുപോലെ ഇന്ന് സമർപ്പിക്കാൻ എൻ്റെ കയ്യിൽ എന്താണുള്ളത്? കർത്താവേ, എൻ്റെ കയ്യിൽ കൊടുക്കുവാനുള്ളത് എൻ്റെ കൈപ്പേറിയ ഓർമ്മകൾ, എൻ്റെ നൊമ്പരങ്ങൾ, മറ്റാരും അറിയാത്ത എൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരപ്പെടുത്തുന്ന നിമിഷങ്ങൾ. ഈ സഹോദര സഹോദരി, അത് മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്കല്ല ചൊരിഞ്ഞിടേണ്ടത്. ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്കതിനെ കൊടുക്കാം. അഞ്ചപ്പവും 2 മീനും സ്വീകരിച്ച ഈശോ ദരിദ്രയായ വിധവയുടെ സമർപ്പണത്തെ കണ്ണുയർത്തി നോക്കി ശിഷ്യന്മാരോട് അഭിപ്രായം പറഞ്ഞ ഈശോ സ്വർഗത്തിലിരുന്നു കൊണ്ട് നമ്മുടെ ഈ സമർപ്പണത്തെയും സ്വീകരിക്കും. കരങ്ങൾ ഒരു നിമിഷം നമുക്ക് സ്വർഗത്തിലേക്ക് ഈ സമയം ഉയർത്തിപ്പിടിക്കാം. ജീവിതത്തിൻ്റെ ഏതെങ്കിലും നിമിഷങ്ങളിൽ, മേഖലകളിൽ ഒരു ഭാരം അനുഭവിക്കുന്നുണ്ടെങ്കിൽ കർത്താവിനോട് ഈ സമയം പറയാം, കർത്താവേ, എൻ്റെ കുടുംബജീവിതത്തിൽ സ്നേഹം കുറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. കുടുംബത്തിലെ ഓരോ ജോലികളും എനിക്ക് വലിയ ഭാരമുള്ളതായി തോന്നുന്നു ഈശോയെ. മക്കളെ എപ്പോഴും വഴക്ക് പറയുകയാണ് ഈശോയെ. നല്ല വാക്ക് പറയാൻ എനിക്ക് പറ്റുന്നില്ല. ഹൃദയം തുറന്ന് സ്നേഹിക്കാൻ എനിക്ക് പറ്റുന്നില്ല. സഹോദരനെ സഹോദരിയെ ഹൃദയം കൊണ്ട് വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എപ്പോഴും വിപരീതമായി മാത്രം ഞാൻ ചിന്തിച്ചു പോകുന്നു ഈശോയെ. എപ്പോഴും ഞാൻ പരാതി പറയുകയാണ് ഈശോയെ. എന്ത് ജീവിതത്തിൽ ലഭിച്ചാലും ജീവിത പങ്കാളിയോടും മക്കളോടും ഞാൻ പരാതി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കർത്താവേ, ഇതാ എൻ്റെ വേദനകൾ, എൻ്റെ ബുദ്ധിമുട്ടുകൾ, എൻ്റെ പരാധീനകൾ, എൻ്റെ അവഗണനയുടെ, എൻ്റെ ഒറ്റപ്പെടലിൻ്റെ, എൻ്റെ രോഗപീഠയുടെ, ഓരോ നിമിഷങ്ങളെയും ഈ ദരിദ്രയായ വിധവ സമർപ്പിച്ചതുപോലെ ഒരു തിരുമുൽക്കാഴ്ചയായി നിനക്ക് സമർപ്പിക്കുന്നു. കർത്താവെ ഏറ്റെടുക്കണമേ, കർത്താവെ ഏറ്റെടുക്കണമേ, കർത്താവെ സ്വീകരിക്കണമേ. അധരവും ഹൃദയവും തുറന്ന് ഈശോയെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം. കർത്താവേ നന്ദി. ഹല്ലേലൂയ.
നമ്മുടെ ഭാരവും ജീവിത ക്ലേശവും സമ്മാനമായേശു ഏറ്റുവാങ്ങി. നമ്മുടെ ഭാരവും ജീവിത ക്ലേശവും സമ്മാനമായി യേശു ഏറ്റുവാങ്ങി. നമ്മിലൊരാളും മുറിയാതിരിക്കുവാൻ നമ്മുടെ കുഞ്ഞാടു യാഗമായി. നമ്മിലൊരാളും മുറിയാതിരിക്കുവാൻ നമ്മുടെ കുഞ്ഞാട് യാഗമായി. ജീവിതം മുഴുവൻ ബലിയായണയ്ക്കുവാൻ ഉള്ളിലൊരൾത്താര ഒരുക്കുന്നു ഞാൻ. കണ്ണുനീർ കാഴ്ചകൾ മാത്രമല്ലീശോ, പൂർണ്ണമായെന്നെ നൽകുന്നു ഞാൻ. കണ്ണുനീർ കാഴ്ചകൾ മാത്രമല്ലീശോ, പൂർണ്ണമായെന്നെ നൽകുന്നു ഞാൻ.
സാധിക്കുമെങ്കിൽ ഈ സമയം നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. രണ്ട് കരങ്ങളും കൂപ്പി നമ്മുടെ ഇന്നിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും ഇന്നിൻ്റെ നമ്മുടെ എല്ലാ പദ്ധതികളെയും അവിടുത്തെ ആശീർവാദത്തിനായി നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
മംഗളേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന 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 ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.